ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ ആ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. നമ്മുടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസത്തിൽ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ വളരെയധികം ആളുകൾ ചോദിച്ചിരുന്നു, ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഏതൊക്കെ ലിസ്റ്റുകളാണ് ഉള്ളത് എന്നുള്ളൊരു കാര്യമാണ് പ്രത്യേകിച്ച് പല ആളുകൾക്കും ആ, ഇത് അറിയേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. ആ, ക്ഷേമ പെൻഷൻ ലഭിക്കാതിരിക്കുന്നത് ആർക്കാ ആർക്കൊക്കെയാണ്, കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ ആ, പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ആളുകൾ ഏത് രീതിയിലായിരിക്കും, ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വളരെ ആ, ആശ്വാസകരമാവുന്ന ഒന്ന് തന്നെയാണ്. ക്ഷേമ പെൻഷൻ പദ്ധതി പ്രകാരം ആ, പല ആ, ആളുകൾക്കും വലിയ രീതിയിലുള്ള ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇതിന് കുടിശ്ശിക ഉണ്ട് എങ്കിൽ പോലും ആ, ഈ ഒരു തുക വലിയ രീതിയിൽ തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നുണ്ട്. ഇത് മാത്രമല്ല, വളരെയധികം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ നിന്ന് അനർഹമായിട്ട് ആ, തുക കൈപ്പറ്റുകയും അതിനുശേഷം ഈ പദ്ധതി വിഹിതം മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ആ, തീർച്ചയായിട്ടും ക്ഷേമ പെൻഷൻ വാങ്ങുന്നതിൽ നിന്ന് ഒഴിവാക്കുന്ന ചില ആളുകൾ എന്ന് പറയുന്നത് വരുമാന നികുതി അടയ്ക്കുന്ന ആളുകൾ, സാമ്പത്തികമായിട്ട് ഉയർന്ന ശേഷിയുള്ള ആളുകൾ, ഒന്നിൽ കൂടുതൽ വീടുകളൊക്കെ ഉള്ള ആളുകൾ, എ സി ഒക്കെ വെച്ചിട്ടുള്ള വീടുകൾ ഉള്ള ആളുകൾ, കൂടാതെ തന്നെ ആ, മറ്റുള്ള എന്തെങ്കിലും പെൻഷനുകളൊക്കെ വാങ്ങുന്ന ആളുകൾ, ഇവർക്കെല്ലാവർക്കും തന്നെ ഈ ഒരു പദ്ധതിയിൽ നിന്ന് അർഹത അർഹതയ്ക്കനുസരിച്ച് പ- തുക കൈപ്പറ്റാൻ സാധിക്കില്ല. കാരണം അവർക്ക് അർഹതയില്ലാത്ത ആളുകളാണ്. കൂടാതെ തന്നെ വലിയ സാമ്പത്തിക ശേഷി ഉണ്ടായിട്ട് ഒന്നിൽ കൂടുതൽ വീടുകൾ ഉണ്ടായിട്ടുമൊക്കെ ഈ ഒരു തുക വാങ്ങുന്ന ആളുകളുണ്ട്. അവർക്ക് കർശനമായുള്ള നിയമ നടപടിയൊക്കെ ഇവരുടെ ഭാഗത്ത് നിന്ന് നേരിടുന്ന സാഹചര്യം ഉണ്ടാകും. കൂടാതെ തന്നെ ആറ് ക്ഷേമനിധി ബോർഡ് പെൻഷൻകാർക്കും ആ, സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആ, ആ, ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. ഈ ആറ് സാമൂഹ്യനീതി ക്ഷേമ നിധി എന്ന് പറയുന്നത് കേരള പ്രവാസി കേരളീയ ക്ഷേമനിധി ബോർഡ്, കേരള മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡ്, കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് ക്ഷേമനിധി കമ്മിറ്റി, കേരള ആധാരം എഴുത്തുകാരുടെയും പകർപ്പ് എഴുത്തുകാരുടെയും സ്റ്റാമ്പ് വെണ്ടർമാരുടെയും ക്ഷേമനിധി ബോർഡ് എന്നിവയിൽ നിന്നും ആ, പെൻഷൻ ലഭിക്കുന്ന പെൻഷൻ ലഭിക്കുന്നവർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹത ഉണ്ടാകത്തില്ല. വിവിധ ദേവസ്വം ബോർഡുകളിലെ സ്കീം പ്രകാരം പെൻഷൻ ലഭിക്കുന്ന വിരമിച്ച ജീവനക്കാർക്കും സഹകരണ സംഘങ്ങളിൽ നിന്ന് വിരമിച്ച കേരള സഹകരണ എംപ്ലോയീസ് പെൻഷൻ ബോർഡിൽ നിന്ന് പെൻഷൻ ലഭിക്കുന്നവർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷന് വാങ്ങിക്കാറാ വാങ്ങിക്കാൻ സാധിക്കില്ല. ഇത് തന്നെ മുൻപ് തന്നെ വന്നിരുന്നതാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അർഹതയില്ലെന്ന് രണ്ടായിരത്തി പതിനേഴ് തന്നെ ഈ ഒരു സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഇതേ തുടർന്ന് ഒട്ടേറെ പേരെ പെൻഷൻ പട്ടികയിൽ നിന്ന് സർക്കാർ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സർക്കാർ സഹായമില്ലാതെ തനത് ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ വാങ്ങുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനായി അറുന്നൂറ് രൂപ ലഭിക്കും. അതായത് സംസ്ഥാന സർക്കാരിന്റെ യാതൊരുവിധ സഹ സഹകരണവും ഇല്ലാതെ അവരുടെ തന്നെ തനത് ഫണ്ട്, സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് ക്ഷേമനിധി നടത്തുന്ന അല്ലെങ്കിൽ ക്ഷേമനിധിയിൽ അംഗത്വമുള്ളവർക്ക്, ആ ഒരു രീതിയിൽ അംഗത്വമുള്ളവർക്ക് ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ നൽകുന്നത് കൂടാതെ തന്നെ അറുന്നൂറ് രൂപ സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും വാങ്ങാം. കേരള പ്രവാസി കേരളീയ ക്ഷേമനിധി ബോർഡ് അടക്കം ആറ് പെൻഷൻ സ്കീമുകൾ സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്നതിനാലാണ് ഇവരെ കൂടി മുൻപ് തന്നെ സാമൂഹ്യ സുരക്ഷാ സ്കീമിൽ നിന്ന് ഉറവാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. ഈ ഒരു ഏകദേശം എട്ടോളം ലിസ്റ്റിൽ വരുന്ന ആളുകൾക്ക് ക്ഷേമനിധി ക്ഷേമ പെൻഷൻ ഇനി ലഭിക്കില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക.